സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് വരികയാണ്. സംസ്ഥാന സർക്കാരിന്റെ പക്കൽ നിന്ന് എണ്ണൂറ് കോടിക്ക് മുകളിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി, അതായത് സാമൂഹിക സുരക്ഷാ പെൻഷൻ ക്ഷേമനിധി ബോർഡ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി തുക അനുവദിച്ചിട്ടുണ്ടെന്ന് സംസ്ഥാന സർക്കാർ ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. നമുക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് ഈ വ്യാഴാഴ്ച മുതലാണ് എന്നും സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതായത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത് ഈ വ്യാഴാഴ്ച മുതലാണ് എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച തന്നെ പരമാവധി ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെരുന്നാളിന് മുന്നേയായി ഈ ആനുകൂല്യങ്ങളെല്ലാം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. മാത്രമല്ല, ഈസ്റ്ററും വിഷുവും ഒക്കെ വരികയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആനുകൂല്യങ്ങളാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരാൻ പോകുന്നത്. പുതിയ സാമ്പത്തിക വർഷം പ്രതീക്ഷയോടെ കുടിശ്ശികയുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരാൻ പോകുന്നത്. ആ ഒരു രീതിയിൽ തന്നെയാണ് സർക്കാർ കാര്യങ്ങളെല്ലാം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ കൈകളിലാണ് പെൻഷൻ തുക ലഭിക്കുന്നത് എങ്കിൽ, ഇനി അതുപോലെ തന്നെ നമ്മുടെ കൈകളിലാണ് പെൻഷൻ തുക ലഭിക്കുന്നത് എങ്കിൽ വ്യാഴം വെള്ളി ദിവസങ്ങളിലായി നമ്മുടെ കൈകളിലേക്കും പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നതായിരിക്കും. എണ്ണൂറ്റി ഇരുപത് കോടിക്ക് മുകളിൽ തുക ഇപ്പോൾ സർക്കാർ അനുവദിച്ചു കഴിഞ്ഞു. ഈ തുക നമ്മുടെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യുന്നതിനുള്ള തുകയാണ്. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവരും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. എട്ടര ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതവും കൂടി കൂട്ടിച്ചേർത്ത് ലഭിക്കുന്നത്. അങ്ങനെയാണ് അവർക്ക് മുഴുവനായിട്ട് ആയിരത്തി അറുന്നൂറ് എന്ന തുക ലഭിക്കുന്നത്. അത് മാത്രമല്ല, അങ്ങനെ ലഭിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് തുക ക്രെഡിറ്റ് ആവുന്നത്. ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച വരെ വൈകിട്ടാണ് തുക ക്രെഡിറ്റ് ആവുന്നത്. വിതരണം ചെയ്യേണ്ട തുക പോലും ഇപ്പോൾ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. തുക ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തേക്ക് കൈമാറുകയും ചെയ്തു. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥരാണ് നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിലാണ് ഇതിന്റെ ആനുകൂല്യ വിതരണമുള്ളത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ സ്കീം, അതുപോലെ തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ സഹായ വിതരണമുള്ളത്. ആ തുക കൃത്യമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ തുകയോടൊപ്പം തന്നെ ചേർത്ത് വിതരണം ആരംഭിക്കും. എന്നാൽ ഒന്ന് രണ്ട് ദിവസത്തെയൊക്കെ താമസമുണ്ടാകും. ചിലർക്ക് തുക തുടർച്ചയായി ഒക്കെ ലഭിക്കാതെ വരുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമം ആരംഭിച്ചിട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അറിയിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മുടെ ആധാറുമായി ബാങ്ക് അക്കൗണ്ട് സീഡാണോ എന്നും കൂടി ഒന്ന് പരിശോധിക്കുക. കാരണം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടിലേക്ക് മാത്രമായിരിക്കും തുക എത്തിച്ചേരുക. ആധാറും ബാങ്ക് അക്കൗണ്ടും ലിങ്ക് അല്ല എങ്കിൽ നമുക്ക് ഈ തുക നഷ്ടമാകും. അതുകൊണ്ടാണ് നമ്മുടെ ഗൂഗിൾ ക്രോം വഴി അതുകൊണ്ട് തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് വഴി സ്റ്റാറ്റസ് ഒക്കെ ചെയ്യുന്ന സംവിധാനമുണ്ട്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. വരുന്ന വെബ്സൈറ്റിൽ നമ്മുടെ ആധാർ വിവരങ്ങൾ വെച്ച് ഏത് അക്കൗണ്ടാണ് നമ്മുടെ ആധാറുമായി ലിങ്ക് ആയിട്ടുള്ളത്, സീഡ് ആയിട്ടുള്ളത്, അങ്ങനെ അക്കൗണ്ട് ആക്റ്റീവ് ആയിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ എത്രയും വേഗം നമ്മുടെ ബ്രാഞ്ചിലെത്തി കൃത്യമായിട്ട് ആധാർ സീഡിങ് നിർവഹിക്കണം.
എങ്കിലേ ഈ തുക നമുക്ക് ലഭിക്കുകയുള്ളൂ. മുടങ്ങാതെ ആനുകൂല്യങ്ങൾ ഈ രീതിയിൽ വാങ്ങുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ മുടങ്ങാതെ സംസ്ഥാന സർക്കാരിൻ്റെ ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരും. ഇനി ഇതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, ഇതോടൊപ്പം വേറെ എന്തെങ്കിലും രേഖകളൊക്കെ വെക്കേണ്ടതുണ്ടോ എന്ന്. അത്തരത്തിൽ യാതൊരു രേഖകളും ഈ സമയത്ത് നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ട് വരുന്നില്ല. സർക്കാർ ഈ സമയത്ത് ഒരു രേഖയും തന്നെ നമ്മോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ഇല്ല, വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നമ്മൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല, മറ്റു രേഖകളുടെ ഒന്നും തന്നെ ആവശ്യമില്ല. ഇപ്പോൾ അനുവദിച്ച തുക ഒരു തടസ്സവുമില്ലാതെ എല്ലാവർക്കും തന്നെ എത്തിച്ചേരുന്നതാണ്. വളരെ ഇൻഫർമേറ്റീവായ അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെയുള്ള അറിയിപ്പുകൾക്കായി ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.